ഹലോ, patharamaattu സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ ആണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സീരിയലിൽ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ ആയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അതായത് ആദർശ് നമ്മുടെ നയനയുമായിട്ട് ഒന്ന് മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ട് പഴയതുപോലെ ആവാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ നയനയാണെങ്കിൽ ആദർശ് വന്ന് നയനയോട് ആ സ്നേഹം കാണിക്കുമ്പോൾ ആദർശിനെ തട്ടി മാറ്റുകയും ആദർശിനോട് പറയുകയാണ് ഇനി മേലാൽ എന്നെ തൊട്ടു പോകരുത് എന്ന് ആദർശിനോട് ശക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നയനയാണ് കേട്ടോ. അപ്പം നയന മുത്തശ്ശനോട് പറയാണ്, ആദർശേട്ടൻ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല. ആദർശേട്ടൻ ഈ കാണിക്കുന്നതെല്ലാം മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു കോപ്രായങ്ങൾ മാത്രമാണ്. ഞാൻ അന്ന് അമ്പലത്തിൽ വെച്ചിട്ട് ആദർശേട്ടൻ എഴുതിയ ആ ഒരു കത്ത് കാണിച്ചില്ലേ, അതുപോലെ തന്നെയാണ് മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്. ഇനി എനിക്ക് ആ സ്നേഹം വേണ്ട. ഒരിക്കലും ഇനി ആദർശേട്ടൻ്റെ മുന്നിൽ സ്നേഹത്തിന് വേണ്ടി ഞാൻ യാചിക്കില്ല. ഇനി എനിക്ക് ആ ഒരു പ്രതീക്ഷയില്ല. ഞാൻ ആദർശേട്ടന് ഒരിക്കലും ഒരു ഭാരമാവില്ല. ഞാൻ എൻ്റെ മുത്തശ്ശന് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശന് വിഷമമാവാണ്. മുത്തശ്ശൻ പറയാണ്, മോളെ നയനെ, നീ ഇതൊന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട. തീർച്ചയായിട്ടും നിന്നെ ഒരു ദിവസം ആദർശ് സ്വീകരിക്കും. അങ്ങനൊരു ദിവസം ഉണ്ടാവും. മുത്തശ്ശൻ മരിക്കുന്നതിന് മുമ്പ് മുത്തശ്ശൻ ആ ഒരു കാര്യം കണ്ടിട്ടേ മരിക്കുള്ളൂ എന്ന് പറയാണ്. അതേസമയം തന്നെ ആ നയന പറയാണ്, മുത്തശ്ശൻ ഇനി അങ്ങനെ ഒരു വാക്ക് പറയരുത്. മുത്തശ്ശൻ ഒരിക്കലും മരിക്കരുത്. മുത്തശ്ശൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ വേണമെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ജീവിച്ച് തീർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദൈവം വിളിച്ചാൽ പോയല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അടുത്ത ഒരു സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നയന റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വരികയാണ്. അതേസമയം തന്നെ ആദർശ് പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാഗൊക്കെ എടുത്ത് ആ റൂമിൽ വെച്ചിട്ടുണ്ട്. നയനയാണെങ്കിൽ ആ ബാഗ് ഇങ്ങനെ കണ്ണിൽ പെട്ടപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ ഒരു പേപ്പറാണ്. അപ്പോൾ ആ പേപ്പറിൽ ആദർശ് വരച്ചിരിക്കുന്ന ഒരു നെക്ലസിൻ്റെ പടമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും നയനയ്ക്ക് ചിരി വരികയാണ്. കാരണം യാതൊരു തരത്തിലുള്ള ഭംഗിയോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള മേന്മയോ ആ വരച്ചേക്കണതിലില്ല. അപ്പോൾ ഒരിക്കലും ക്ലയൻറ്റുകൾ ഇത് സ്വീകരിക്കില്ല എന്നുള്ളത് നയനയ്ക്ക് അറിയാം. അപ്പോൾ നയന വിചാരിക്കുകയാണ്, എന്നോട് വരച്ചു തരാൻ പറയാനുള്ള മടി കാരണമായിരിക്കുള്ളൂ ഇങ്ങനെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്തായാലും പോട്ടെ, പോയിട്ട് ആ ക്ലയൻറ്റിൻ്റെ വായിലിരിക്കണ കേൾക്കട്ടെ എന്ന് തന്നെ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്. നയന വിചാരിക്കുക, ഇനിയിപ്പോൾ ചെന്ന് സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര ചെന്ന് സഹായിച്ചാലും അദ്ദേഹത്തിന് എന്നോടൊരു സ്നേഹമൊന്നുമില്ല. അപ്പോൾ വേണമെങ്കിൽ പറയട്ടെ എന്ന് തന്നെ നയന ഇങ്ങനെ വിചാരിക്കുക. അതേസമയം തന്നെ ആദർശ റൂമിൽ വരുന്നു, ആ ബാഗൊക്കെ ആയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശനോട് പറയുകയാണ്, ഞങ്ങളൊരു ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ട്, എന്തായാലും അത് നല്ലൊരു ഡിസൈനാണ്, ക്ലയൻറ്റിന് അത് കാണിച്ചു കൊടുത്താൽ ഇഷ്ടപ്പെടും. അപ്പോഴത്തേക്കും അഭിനോട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞ രീതിയിൽ നീയും വരച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഭിയും പറയുകയാണ്, ഞാനും വരച്ചിട്ടുണ്ട് ചേട്ടാന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ക്ലയൻറ്റിൻ്റെ അടുത്ത് ചെന്ന് ഇതൊന്ന് കാണിക്കാമെന്ന് പറയാം. അതേസമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല സാധാരണ ഇത് നയനയാണല്ലോ വരയ്ക്കുന്നത്, എന്താ നയനയോട് വരയ്ക്കാൻ പറയാതിരുന്നത്, നയനയുടെ ഡിസൈൻ എന്താ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയണം, നയന വരുന്നതിന് മുൻപും നമ്മൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടില്ലേ മുത്തശ്ശ, അതാരും തട്ടിക്കളഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ദേവയാനി ആദർശിനെ നേരെ ഇങ്ങനെ നോക്കിയിട്ട് കണ്ണടച്ച് കാണിക്കുകയാണ്. എന്തായാലും മുത്തശ്ശനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. വേഗം തന്നെ ആദർശ് പ്ലേറ്റ് തിരിക്കുകയാണ്. അങ്ങനെയല്ല, നയനയ്ക്കിപ്പോൾ മുത്തശ്ശനെ നോക്കണമല്ലോ. മുത്തശ്ശൻ ഈ ഒരു അവസ്ഥയിൽ നയന എങ്ങനെയാണ് ഞങ്ങളുടെ കൂടെ വരിക? അതുകൊണ്ട് തന്നെ നയനയുടെ ഡിസൈൻ ഈ തവണ എടുത്തില്ല, നയനേനെ കൊണ്ടുപോകുന്നില്ല. എന്തായാലും മുത്തശ്ശൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തതിന് ശേഷം നയനയുടെ ഡിസൈനുമായിട്ട് നമുക്ക് പോകാൻ, നയനെ കൊണ്ട് വരപ്പിക്കാന്നൊക്കെ പറയാം കേട്ടോ. അപ്പം നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ആ ഡിസൈനും കൊണ്ട് പോയി കഴിയുമ്പോൾ ക്ലയൻറ്റിൻ്റെ വായിക്കണേ കേട്ടോളും, ആ ഡിസൈനല്ലേ, എന്തായാലും എൻ്റെ അടുത്ത് തന്നെ തിരിച്ചു വന്നോളും, എത്ര മസിൽ പിടിച്ചിട്ടും യാതൊരു കാര്യമില്ല എന്നൊക്കെ നയനയും വിചാരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ചെയ്യാൻ മൂർത്തി മുത്തശ്ശനോട് പറയുകയാണ്, നയന വരയ്ക്കുന്ന ഡിസൈൻ വളരെ മനോഹരമാണ്, അവൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള അറിവുണ്ട്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇഷ്ടാനിഷ്ടങ്ങളും അറിയാം പിള്ളേരുടെ. അവൾ നല്ല രീതിയിലാണ് ഡിസൈനൊക്കെ വരയ്ക്കുന്നത്, അവൾ വരച്ച ഡിസൈനാണെങ്കിൽ ഇതുവരെ ആരും തള്ളിക്കളഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പ്രശംസിക്കുകയാണ് കേട്ടോ നയനേന. അപ്പോൾ ഇത് കേട്ടത് നവ്യയും ജലജയും ഒക്കെ ആകെ കൂടെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നവ്യയുടെ മനസ്സിൽ നവ്യ പറയുകയാണ്, ഒരിക്കലും ആദർശിൻ്റെ ഡിസൈൻ സെലക്ട് ആവല്ലേ, അഭിയുടെ ഡിസൈൻ തന്നെ സെലക്ട് ആവണേ, ആദർശിൻ്റെ ഹുങ്ക് കുറയണേ, അഭിക്ക് ഒരു പിടിച്ചു നില ഉണ്ടാക്കി കൊടുക്കണേ എന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിൽ പറയുകയാണ്. അതേസമയം തന്നെ അടുക്കളയിലാണ് അടുത്ത സീൻ കാണിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ നയന പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിയുടെ അമ്മ വരികയാണ്. എന്നിട്ട് ഇളയമ്മ നയനയോട് പറയുകയാണ്, ആദർശ ആ ഡിസൈനുമായിട്ട് പോകുന്ന സമയത്ത് നീ ചിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഞാനോ, ഞാൻ ചിരിച്ചെന്നോ, എന്തൊക്കെയാണ് ഇളയമ്മ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇളയമ്മ പറയാണ്, നീ ഉരുളയൊന്നും വേണ്ട, നമ്മുടെ ആദർശിൻ്റെ ഡിസൈൻ അത്ര പോരാ എന്നുള്ളത് നിനക്കറിയാം, തിരിച്ച് നിൻ്റെ അടുത്ത് തന്നെ വരും എന്ന് വിചാരിച്ചിട്ടല്ലേ നീ ചിരിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചെറിയമ്മയോട് പറയാണ്, ചെറിയമ്മ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഞാൻ അതുകൊണ്ട് തന്നെയാണ് ചിരിച്ചതെന്ന് പറയാണ്. അപ്പോൾ ഇവരങ്ങനെയൊക്കെ ചിരിച്ച് അത് കഴിഞ്ഞ് ചെറിയമ്മ മുത്തശ്ശൻ്റെ അടുക്കളേക്ക് പോവാണ്. അതേസമയം ഈ നടന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, അവർക്കും ചിരി വരുന്നുണ്ട്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറയാണ്, എന്തായാലും നയന ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. അവൻ്റെ അടുത്ത് ചെന്നിട്ടേ ഡിസൈനൊക്കെ ശരിയാക്കി കൊടുത്താൽ അവന് യാതൊരു വിലയുണ്ടാവില്ല. ഇതുപോലെ നയനമോൾ ചെയ്യുമ്പോഴുണ്ടല്ലോ നയനമോളോടൊരു വിലയൊക്കെ ഉണ്ടാവും. എന്തായാലും അവൻ തിരിച്ചു വന്നോളും. അപ്പം നയനമോളുടെ വില അവൻ മനസ്സിലാക്കും. എന്തായാലും ചെയ്തത് വളരെ നല്ല കാര്യമാണെന്ന് പറയാട്ടോ മുത്തശ്ശൻ. അടുത്ത സീനിലാണെങ്കിൽ അഭിയും അതുപോലെ തന്നെ നമ്മുടെ ആദർശമൊക്കെ കൂടി ക്ലയൻറ്റിൻ്റെ അടുത്ത് ഡിസൈൻ കാണിക്കുകയാണ്. അപ്പോൾ പവിത്രയുടെയും അഭിയുടെയും അതുപോലെ തന്നെ ആദർശിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. എന്തായാലും ക്ലയൻറ്റ് അപ്പം തന്നെ പറഞ്ഞു, ഈ ഡിസൈൻ പറ്റില്ല ആദർശേ, നിങ്ങൾ എന്തെങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡൊക്കെ അറിയാലോ, എന്തായാലും ഇത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ ഡിസൈനറാണല്ലോ നയന, എന്തായാലും നയനയെ വിളിച്ചു വരുത്തൂ, നാളത്തേക്ക് നയനയുടെ ഡിസൈനും കൂടെ ഒന്ന് കാണട്ടെ, ഇനി നാളെയും ഡിസൈൻ മോശമാണെങ്കിൽ നമുക്ക് ഈ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്തേക്കാം, നയനയാണെങ്കിൽ നല്ല രീതിയിൽ ഡിസൈനൊക്കെ ചെയ്യും, അവർക്ക് നല്ല ട്രെൻഡും കാര്യങ്ങളൊക്കെ അറിയാം എന്നിങ്ങനെ പറയാം കേട്ടോ. അതേസമയം തന്നെ ആദർശ് പറയുകയാണ്, എങ്ങനെ ഞാനിനി ഇവളുടെ കയ്യും കാലും ഒക്കെ പിടിക്കും, ഇനി ഇവളോട് എങ്ങനെ ഞാൻ ചോദിക്കും, എന്തായാലും ഇനിയിപ്പോൾ ചോദിച്ചല്ലേ മതിയാവുള്ളൂ, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കിയേക്കാം എന്ന് ആദർശ് ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ അഭി വിചാരിക്കുകയാണ്, ഒരിക്കലും നയനയെ ഇങ്ങടേക്ക് കൊണ്ടുവരരുത്, നയനയുടെ ഡിസൈൻ ഇനിയും സെലക്ട് ആയി കഴിഞ്ഞാൽ അവൾ ഈ കമ്പനിയുടെ ഹെഡാവും, അതോട് തൻ്റെ പ്ലാനൊക്കെ ഫ്ലോപ്പാവും, അതുകൊണ്ട് തന്നെ അവളുടെ ഡിസൈൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ എത്തിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിക്കണം എന്നിങ്ങനെ വഴി കാണണം എന്നിങ്ങനെ അഭിയും ചിന്തിക്കുകയാണ് കേട്ടോ.